Hello friends, welcome back to നമ്മുടെ ചാനൽ. ഇന്ന് നല്ലൊരു മഴയുള്ളൊരു ദിവസമാട്ടോ, അടിപൊളി വൈബാണ്. ഈ ഒരു സമയത്ത് എനിക്ക് നല്ല ഹോട്ടായിട്ട് എന്തെങ്കിലും കഴിക്കാൻ തോന്നി. എന്നാ പിന്നെ ഞാൻ വിചാരിച്ചു നല്ല ഹോട്ട് ആൻഡ് സ്വീറ്റ് ആയിക്കോട്ടെ എന്ന്. വാ, നമുക്ക് നോക്കാം എന്താ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ ചിക്കൻ സൂപ്പാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്, നല്ല സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ്. അതിനുവേണ്ടി ഞാനൊരു അടുപ്പ് കത്തിച്ചൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 8 പീസ് ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഞാൻ എല്ലോട് കൂടിയ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനൊരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും. കുരുമുളക് പൊടി നിങ്ങളുടെ അളവിലെടുക്കാം കേട്ടോ, കാരണം നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് പെപ്പർ പൗഡർ ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 15 ടു 20 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. എല്ലോട് കൂടിയ ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലിന്റെ പൊടിയൊക്കെ ഇതിൽ കാണാം. അതുകൊണ്ടാണ് നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നത്. ഇനി അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന ആ മിശ്രിതം നമുക്ക് സെയിം പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് വെജിറ്റബിൾസ് കൂടി ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ 1 കപ്പ് ക്യാരറ്റും 1 കപ്പ് ക്രഷ് ചെയ്ത സ്വീറ്റ് കോണുമാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അത് രണ്ടും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രഷ് ചെയ്യാത്ത കുറച്ച് സ്വീറ്റ് കോൺ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ചിക്കനൊക്കെ ഞാനിവിടെ ഒന്ന് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി നല്ലപോലെ വെള്ളത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് അതുകൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഈ സൂപ്പ് നല്ല ലൂസായിട്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് കൊഴുപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കോൺഫ്ലോർ കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, നമ്മുടെ സൂപ്പൊക്കെ ഇപ്പൊ നല്ല ഒന്ന് കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. കാരണം ആ സ്വീറ്റ് കോണിന്റെ ആ ഒരു സ്വീറ്റൊക്കെ ഇതിലേക്ക് ഇറങ്ങണമല്ലോ. അപ്പൊ അതിന് വേണ്ടി ആ സ്വീറ്റ് കോൺ ഒന്ന് വേവുകയും കൂടി വേണം കേട്ടോ. വെജിറ്റബിളൊക്കെ ഒന്ന് വേവുകയും കൂടി വേണം. അതിനുവേണ്ടി നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മുട്ടയുടെ വെള്ള ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് നല്ല തിളച്ചു വരുന്ന ഈ സൂപ്പിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ കണ്ടിട്ടില്ല റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമ്മൾ ഈ സൂപ്പ് കുടിക്കുമ്പോൾ ഒരു നൂൽ നൂൽ പോലെ ഒരു വെള്ള കളറുടെ സാധനം കാണുന്നത്, അത് നമ്മുടെ മുട്ടയുടെ വെള്ളയാട്ടോ. എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ കണ്ടോ, നമ്മുടെ സൂപ്പൊക്കെ ഇപ്പൊ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സോയാ സോസ് ഒഴിക്കുന്നില്ല. അപ്പൊ നമ്മുടെ സൂപ്പൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പം നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മൾ ഈ പുറത്തുനിന്ന് മേടിക്കുന്ന റെഡി ടു കുക്കിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് നമ്മൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കുടിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് അഭിപ്രായം പറയാം കേട്ടോ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.